ദമ്പതികളെ ആക്രമിച്ച് വീട് അടിച്ചു തകർത്ത കേസിലെ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. കൊട്ടാരക്കര വൈക്കൽ കമ്പക്കോട്ടിലാണ് സംഭവം. ബൈക്കിലെത്തിയ നാലംഗ സംഘമാണ് അക്രമം നടത്തിയത്. കമ്പക്കോട് സ്വദേശി ജോയ് ജോസഫും ഭാര്യ മേരിക്കുട്ടിയുമാണ് അക്രമത്തിന് ഇരയായത്.
കമ്പക്കോട് സ്വദേശി ജോയ് ജോസഫും ഭാര്യ മേരിക്കുട്ടിയുമാണ് ആക്രമണത്തിനിരയായത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടുകൂടി രണ്ട് ബൈക്കുകളിലായി എത്തിയ നാലുപേരിൽ രണ്ടുപേരാണ് ദമ്പതികളെ ആക്രമിക്കുകയും വീടിന്റെ ജനാലച്ചില്ലുകളും ചെടിച്ചട്ടികളും അടിച്ചു തകർക്കുകയും ചെയ്തത്. മറ്റ് രണ്ടുപേർ വീട്ടിലേക്ക് തിരിയുന്ന റോഡിൽ കാവൽ നിൽക്കുകയായിരുന്നു. കൊട്ടാരക്കര പോലീസ് ദമ്പതികളുടെ പരാതിയെ തുടർന്ന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് കൊട്ടാരക്കര പോലീസ് അറിയിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തുന്നത്. വെൽഡിംഗ് വർക്ക്ഷോപ്പ് തൊഴിലാളിയായ ജോയിയുടെ വീട്ടിലെത്തിയ അക്രമി സംഘം ആദ്യം വെൽഡിംഗ് ജോലിയുണ്ടെന്ന് പറഞ്ഞാണ് വീടിന്റെ കതക് തുറപ്പിച്ചത്. ജോലി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ കുണ്ട്രയിലാണെന്നും പറഞ്ഞ് അക്രമി സംഘം പിന്നീട് ജോയിയെ തലങ്ങും വിലങ്ങും ആക്രമിക്കുകയായിരുന്നു.
ജനലിൽ വന്നിങ്ങനെ മുട്ടി വിളിച്ചായിരുന്നു. മുട്ടി വിളിച്ചിട്ട് അപ്പോൾ ഞാൻ പുറത്തേക്ക്, ഒമ്പത് മണി സമയമായിട്ടുള്ളൂ. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരോട് ചോദിച്ചു എന്താണ് വിഷയം. അപ്പോൾ അവർ പറഞ്ഞ് വെൽഡിങ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് കുണ്ടറയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുണ്ടറയിൽ വന്ന് വെൽഡ് ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഈ സാഹചര്യത്തിൽ. ഇത്രയും പറഞ്ഞപ്പോഴത്തേന് അതിൽ ഒരാൾ എന്നെ എന്റെ ഉടുപ്പിൽ കയറി കുത്തി പിടിച്ചിട്ട് മുഖത്ത് അടിക്കുക ചെയ്തത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അപ്പോൾ പിടിവലി ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഭാര്യ ഇറങ്ങി പുറത്തേക്ക് വന്നു. ആ സമയം അപ്പുറത്ത് മാറി നാളെ ഒരു കൊടുവാളെടുത്ത് വീശിക്കൊണ്ട് അകത്ത് കയറി വന്നു. അപ്പോൾ എന്റെ വൈഫിന്റെ നൈറ്റി കയറി പിടിച്ചു, മുഖത്ത് അടിച്ചു, നെഞ്ചത്തും അടിച്ചു, തലയ്ക്കും അടിച്ചു. അപ്പോൾ എന്റെ ഈ ഒരു കമ്പി പോലെ കമ്പി പോലെ കയ്യിലുണ്ടായിരുന്നു. ആ കമ്പി വെച്ച് എന്റെ ഈ ഷോൾഡർ ഭാഗത്ത് അടിച്ചു. പിന്നെ ആ ഒരു കൈ കൊണ്ട് എന്റെ ഈ കവിളിലും അടിച്ചു, തലയ്ക്കും അടിച്ചു. ഇത്ര അവിടെ ഒരു വിധത്തിൽ ഞങ്ങൾ കുതറി അകത്ത് കയറി. അതിൽ വാതിലടിച്ച് അവർ വാതിൽ ചവിട്ടി തുറക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അകത്ത് ഞങ്ങളെ കുറ്റിയിട്ട് എന്തായാലും ലോക്ക് ചെയ്ത്. അതുകൊണ്ട് തന്നെ അവർക്ക് അകത്ത് കയറാൻ പറ്റിയില്ല. ആ ആ ദേഷ്യത്തിന് അവർ പുറത്തിറങ്ങിയിട്ട് ജനലിലെല്ലാ ഗ്ലാസ്സിലും അടിച്ച് പൊട്ടിച്ചു. എന്റെ ബൈക്ക് തറയിൽ തള്ളിയിട്ട് തറയിട്ട് ചവിട്ടുകയും ചെയ്ത്. പിന്നെ വലിയ കല്ലൊക്കെ എടുത്തിട്ട് ഡോറിന് എറിഞ്ഞു. കൂടെ പൈപ്പ് അടിച്ച് പൊട്ടിച്ചു. പിന്നെ ഫ്രണ്ടിൽ ചെടിച്ചട്ടികളെല്ലാം നശിപ്പിച്ചു. എന്നിട്ട് എന്നെ വെല്ലുവിളി കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ പോയേക്കുന്നത്.
നിലവിളി കേട്ട് ഓടിയെത്തിയ ഭാര്യ മേരിയെയും അക്രമി സംഘം വെറുതെ വിട്ടില്ല.
ഈ അതിക്രമം കാണിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഞങ്ങൾ ഒറ്റയ്ക്ക് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ടുപേർ വരികയും ഞങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. മൊത്തം അടിച്ചു പൊട്ടിച്ച്.
പിന്നീടാണ് വീടിന്റെ ജനാലച്ചില്ലുകളും വീട്ടുമുറ്റത്തിരുന്ന ചെടിച്ചട്ടികളും അടിച്ചു തകർത്ത് സംഘം സ്ഥലം വിട്ടത്. News bureau, Kottarakkara.